രാജേന്ദ്രൻ, ഈ പ്രതിപക്ഷ കക്ഷികളെല്ലാം കൂടി വലിയ പ്രതീക്ഷയോടുകൂടി തുടങ്ങിയതാണ് ഇന്ത്യ മുന്നണി.
ഉം. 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 ഉം.
മറ്റൊന്നുമല്ല, മോദിയെ തകർക്കുക, ബി ജെ പിയെ തീർക്കുക, ഇതായിരുന്നു ലക്ഷ്യമിട്ടത്.
ഉം.
അതിൻ്റെ തുടക്കത്തിൽ തന്നെ കല്ലുകടി ഉണ്ടായിരുന്നു മമതയും അരവിന്ദ് കേജ്രിവാളും ഒക്കെ. പക്ഷേ ഒരു തട്ടിക്കൂട്ടൽ നടത്തി ചെറിയൊരു ഭീഷണിപ്പെടുത്തൽ കൂടി ബി ജെ പിക്ക് കൊടുക്കാൻ കഴിഞ്ഞു. അവർക്ക് സീറ്റ് നില അല്പം താഴോട്ട് വന്നില്ലേ? നാനൂറിലെ നാനൂറ് കടക്കും എന്നൊക്കെ പറഞ്ഞതിനെ അവർക്ക് തകിടം മറിക്കാനായിട്ട് സാധിച്ചു. പക്ഷെ പിന്നീട് അങ്ങോട്ട് ഇന്ത്യ മുന്നണി കയറിപ്പോകുമെന്ന് പലരൊക്കെ കണക്ക് കൂട്ടി. പക്ഷെ അതൊക്കെ വിപരീത ദിശയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. മമത പറയുന്നു ഞാൻ ഏറ്റെടുക്കാം എന്ന്, അതിൻ്റെ നേതൃത്വത്തിലേക്ക്. കോൺഗ്രസ് അങ്ങനെ വിട്ടുകൊടുക്കുമോ നേതൃസ്ഥാനം എന്ന് പറയുന്നത്? കാരണം കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ അത് നെഹ്റു കുടുംബത്തിനകത്ത് നിൽക്കുന്ന ഒന്നാണ്, അത് പുറത്തേക്ക് വിട്ട് വരാൻ കഴിയുന്നില്ല. അപ്പൊ ഇതിൻ്റെ ഒരു നേതൃസ്ഥാനം എന്ന് പറയുന്നത് ഒരിക്കലും മമതയോ കേജ്രിവാളിലേക്കോ ഒന്നും വരാനുള്ള സാധ്യതയില്ല. അപ്പോൾ ഇത് തകർന്നടിയാൻ പോവുകയാണോ ഇന്ത്യ മുന്നണി?
അവസാനം പറഞ്ഞതിന് ആദ്യ ഉത്തരം പറയാം. ഒരിക്കലും കോൺഗ്രസ് ഇത് വിട്ടുകൊടുക്കാൻ സാധ്യതയില്ല. കാരണം അവർക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ കോൺഗ്രസ്സിന്. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും. രാഹുൽ ഗാന്ധിയെ ഇന്ത്യയുടെ സി ഇ ഒ ആക്കുക, ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി ആക്കുക എന്നുള്ള ആ പദവിയിൽ എത്തിക്കുക എന്നുള്ളതാണ് സോണിയാഗാന്ധിയുടെ ലക്ഷ്യം. ആ ലക്ഷ്യം സാധ്യപ്രായമാക്കാൻ വേണ്ടിയിട്ടാണ് പ്രതിപക്ഷ നേതാവാക്കാനുള്ള ശ്രമം. താങ്കൾ പറഞ്ഞതുപോലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എല്ലാ മാധ്യമ സർവേകളും പ്രവചിച്ചതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ നേടിക്കൊണ്ട് ഇന്ത്യ സഖ്യം ഒരു തരംഗം സൃഷ്ടിക്കുകയുണ്ടായി. ജയിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ആ തരംഗത്തിൻ്റെ കാരണം രണ്ടാണ്. ഒന്ന്, ഭാരത് ജോഡോ യാത്ര. രണ്ട്, തെരഞ്ഞെടുപ്പിൽ വലിയ തോതിലിറക്കിയ വിദേശ പണം എന്ന് പറഞ്ഞാൽ വിദേശ പണം ഇന്ത്യയിൽ മാറിയ വൻതോതിലിറക്കി. ഉത്തർപ്രദേശിലെ ജാതീയ സമവാക്യങ്ങളെ മുഴുവൻ മാറ്റി, മോഹനമായ വാഗ്ദാനങ്ങൾ നൽകി. അങ്ങനെ ഒരു തരംഗം സൃഷ്ടിക്കാൻ അവർക്ക് കഴിഞ്ഞത് പണത്തിൻ്റെ ബലം കൊണ്ടാണ്. ആ പണത്തിൻ്റെ സോഴ്സ് എന്താണെന്നറിയോ? ജോർജ് സൊറോസ്. അത് വലിയ അത്ഭുതമൊന്നുമുള്ള കാര്യമല്ല, നമ്മൾ സാമാന്യ യുക്തി മാത്രം മതി. അതിനു മുമ്പൊരു പ്രഘോഷണം നടത്തിയിരുന്നു ജോർജ് സൊറോസ്. ഇവിടെ ഹിന്ദു ഐക്യമുണ്ടാക്കാൻ ശ്രമിക്കുന്ന നരേന്ദ്രമോദി അടുത്ത തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കാൻ വേണ്ടതെല്ലാം ചെയ്യും. അദ്ദേഹത്തിനെ തോൽപ്പിച്ചാൽ മാത്രമേ എൻ്റെ വ്യവസായങ്ങൾ രക്ഷപ്പെടൂ, അതിനുവേണ്ടി ഞാൻ മോദിയെ തോൽപ്പിക്കും. അപ്പോൾ അയാളുടെ താല്പര്യം എന്താണ്? സാമൂഹിക താല്പര്യമല്ല, സ്വന്തം വ്യവസായങ്ങളുടെ വാണിജ്യ താല്പര്യം. അതിനുവേണ്ടി മോദിയെ തോൽപ്പിച്ചാലേ, അല്ലെങ്കിൽ അവൻ്റെ ഒന്നും കളികൾ ഇന്ത്യയിൽ നടക്കുകയില്ല. അതിന് വൻതോതിൽ പണം, അതിന് കോടികൾ ഞാൻ മുടക്കും. കോടികൾ മുടക്കിയത് ആർക്കാ കിട്ടിയത്? രാഹുൽ ഗാന്ധിക്കാണ്. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഗാന്ധിക്കാണ്. അതിൻ്റെ ഒരു കളിയും പുളവുളപ്പും ഒക്കെ ഉണ്ടായി. പിന്നെ അതിനു മുമ്പ് നടന്ന ജോർജ് സൊറോസിൻ്റെ ഒരു കളിയുണ്ട്. ഭാരത് ജോഡോ നടത്തിയപ്പോൾ ജോർജ് സൊറോസിനോടൊപ്പമുള്ള പല ആൾക്കാരും ആ ജോഡോ യാത്രയിൽ പങ്കെടുത്തിരുന്നു. വൻതോതിലുള്ള പബ്ലിസിറ്റി അതിന് കൊടുത്തിരുന്നു. വൻതോതിൽ ഉള്ള സപ്പോർട്ടും അതിന് കൊടുത്തിരുന്നു, മാധ്യമങ്ങൾ ഉപയോഗിച്ചു തന്നെ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബോസ്നിയ ആസ്ഥാനമാക്കി ജോർജ് സൊറോസിൻ്റെ ഒരു ഓപ്പൺ സൊസൈറ്റി എന്ന് പറഞ്ഞൊരു ഫോറമുണ്ട്. അവർക്കൊരു മാധ്യമമുണ്ട്. മാധ്യമം എന്ന് പറഞ്ഞാൽ ഏജൻസി എഗൻസ്റ്റ് കറപ്ഷൻ എന്നോ മറ്റോ O R O C C R T പറഞ്ഞ് കൺഫ്യൂഷൻ ആവുന്നൊരു പേരാണ്. അങ്ങനൊരു എണ്ണമുണ്ട്. അതിൻ്റെ അൻപത് ശതമാനം ഓഹരി അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റേതാണ്. അമ്പത് ശതമാനമേ ഉള്ളൂ ജോർജ് സൊറോസിൻ്റേത്. ഇവരുടെ ലക്ഷ്യം രണ്ടാണ്. ഒന്ന്, വാ ജോർജ് സൊറോസിൻ്റെ വ്യവസായങ്ങളെ സംരക്ഷിക്കുക. രണ്ട്, അമേരിക്കൻ വ്യവസായങ്ങളെ സംരക്ഷിക്കുക. ഈ രണ്ടിനും ഇപ്പോൾ ഏറ്റവും ഭീഷണിയായിട്ടുള്ളത് മോദിയും ഇന്ത്യ ലോകോത്തര വ്യവസായ ഭീമനായിട്ട് വളരുന്ന അദാനിയുമാണ്. അവരെ തകർക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ പണ്ടേ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. നോക്കൂ, അതിൻ്റെ ടൈമിംഗ് നോക്കൂ. ഇന്ത്യയിൽ ഓരോ പാർലമെൻറ്റ് സമ്മേളനം നടക്കുന്നതിൻ്റെ ഈവ് ഓഫ് പാർലമെൻറ്റ് സെഷൻ എന്നാണ് ഇത് പറയുന്നത്. പാർലമെൻറ്റ് സമ്മേളനം നടക്കുന്നതിന് തൊട്ട് മുമ്പ് ജോർജ് സൊറോസിൻ്റേതായിട്ടുള്ളൊരു ബോംബ് വരും അമേരിക്കയിൽ നിന്ന്. രാഹുൽ ഗാന്ധിക്ക് കിട്ടുന്ന സന്ദേശമാണ്, അദാനി ആ ഇവിടെ ഓഹരി കമ്പോളത്തിൽ അഴിമതി നടത്തി, വ്യവ കള്ള ബ്രൈബറി നടത്തി, കൈക്കൂലി കൊടുത്തു, കള്ളത്തരം നടത്തി. എവിടെ നിന്ന് കിട്ടുന്ന ഈ വാർത്ത? ഇന്ത്യയിലെ മാധ്യമങ്ങളിൽ വന്നതല്ല. ജോർജ് സൊറോസിൻ്റെ ഏജൻസി എഗൻസ്റ്റ് കറപ്ഷൻ എന്ന് പറയുന്ന സംഘടന, ഈ ജോർജ് സൊറോസിൻ്റെ തന്നെ അനുബന്ധമായ ഒരു സംഘടന ഉണ്ട്, ഓപ്പൺ സൊസൈറ്റി. ആ ഓപ്പൺ സൊസൈറ്റിയുടെ ഭാരവാഹിയുള്ള ഒരാളാണ് സോണിയാഗാന്ധിയുടെ അമ്മയായിട്ടുള്ള, രാഹുൽ ഗാന്ധിയുടെ അമ്മയായിട്ടുള്ള സോണിയാഗാന്ധി. നിഷേധിച്ചിട്ടില്ല ഇതുവരെ. പാർലമെന്റിലെ ജെ പി നദ്ദ ഇത് പറഞ്ഞു, നിഷേധിച്ചിട്ടില്ല. കോൺഗ്രസോ ഇതുവരെ ബഹളം ഉണ്ടാക്കി അതാരും കേൾക്കാതിരിക്കാൻ വേണ്ടി ഉള്ള ശ്രമങ്ങൾ നടത്തിയെന്നല്ലാതെ.
ഇപ്പോൾ പച്ച പരമ അന്ന് പണ്ട് അഡ്നാൻ ഖഷോഗിയുമായിട്ടും അതുപോലെ തന്നെ ക്വാട്രോക്കി ക്വാട്രോക്കിയെ രക്ഷപ്പെടുത്തിയത് സോണിയാഗാന്ധിയാണല്ലോ ബോഫോഴ്സ് ഇടപാടിൽ. ആ ഇട അവരുമായിട്ടൊക്കെയുള്ള ബന്ധം പോലൊരു ബന്ധം ഈ അമ്മയും മോനുമായിട്ടൊരു ചങ്ങാത്തം ജോർജ് സൊറോസുമായിട്ടുണ്ട്. ലക്ഷ്യം മോദിയെ ഇല്ലാതാക്കുക. മോദിയെ ഇല്ലാതാക്കിയെങ്കിലേ മകന് പ്രധാനമന്ത്രിയാക്കാൻ പറ്റൂ. അതുപോലെ തന്നെ അദാനിയെ ഇല്ലാതാക്കിയെങ്കിലേ സോറോസിന് ഇന്ത്യയിലേക്ക് കടന്നു വരാൻ പറ്റൂ, ആ സ്ഥാനം നിലനിർത്താൻ പറ്റും. ഈ വ്യവസായങ്ങൾ തമ്മിലുള്ള തർക്കവും മത്സരവും ധാരാളമായിട്ട് പണ്ടും ഉണ്ടായിരുന്നു, നമുക്കറിയാം. ഈ അംബാനിമാരുടെ അച്ഛനായിട്ടുള്ള അംബാനി ഇവിടെ ഇരുന്ന സമയത്ത് ധാരാളമായിട്ട് അദ്ദേഹത്തിനെതിരെയും ചില മാധ്യമങ്ങളൊക്കെ അവരുടെ ഓഹരി തകർക്കാനും ഒക്കെ ശ്രമങ്ങളും ഒക്കെ നടന്നിരുന്നു, ധാരാളമായിട്ട് നടന്നിരുന്നു. അദ്ദേഹത്തിനെതിരെ ഈ ഷെൽ കമ്പനികൾ ആരോപണം ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എന്താ റിലയൻസിൻ്റെ സ്ഥാനം എന്താ? ലോകത്തിലെ നമ്പർ വൺ, ലോകത്തിലെ നമ്പർ വണ്ണായിട്ട് അവരിപ്പോഴും വിളങ്ങുകയാണ്, തിളങ്ങുകയാണ്. അത്രയേ ഉള്ളൂ. അദാനിയുടെ ഓഹരികളും ഇപ്പോൾ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ് മാർക്കറ്റിൽ. ഇതൊന്നും അങ്ങോട്ട് ഏശാൻ പോകുന്നില്ല. അപ്പോൾ പാർലമെൻറ്റിൽ കടന്ന് അദാനിയെ മോശക്കാരനാക്കുക, അതുവഴി മോദിയെ മോശക്കാരനാക്കുക. ഇതിപ്പോൾ തിരിച്ചടിച്ചു. തിരിച്ചടിച്ചുകൊണ്ട് ജെ പി നദ്ദ ഫ്ലോറിൽ പ്രസ്താവന നടത്തി പരസ്യമായിട്ട് സോണിയാഗാന്ധിക്ക് സോറോസുമായിട്ട് ബന്ധമുണ്ട്, അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിക്കും ബന്ധമുണ്ട്. ദേശവിരുദ്ധനാണ് രാഹുൽ സോറോസ്. കാരണം ഇന്ത്യ ഗവൺമെൻറ്റിനെ തകർക്കാൻ അയൽക്കാരനെ ആ തിട്ടൂരം കൊടുത്തിരിക്കുന്നത് ഇന്ത്യയിലെ പൗരനാണോ വോട്ടറാണോ? ആ സോറോസിൻ്റെ പിൻബലത്തിലും ഇൻസ്പിറേഷനിലുമാണ് വിദേശത്തൊക്കെ പോയി ഇന്ത്യയിൽ ഭരണഘടനയില്ല, മതേതരത്വമില്ല, ജനാധിപത്യം. ഇന്ത്യയിലെ ഒരു നേതാവിന് പറയാൻ കൊള്ളാവുന്ന കാര്യമില്ല. ഇന്ത്യൻ പാർലമെൻറ്റിൽ പറയേണ്ട കാര്യം അദ്ദേഹം യൂണിവേഴ്സിറ്റികളിൽ പോയിട്ട് അതുപോലെ തന്നെ ഫിലാഡൽഫിയയിൽ പോയിട്ട് ഒക്കെ പറയുകയാണ്, പരസ്യമായിട്ട് പറയുക, ഇന്ത്യ അധിക്ഷേപിക്കുക. സ്വന്തം അമ്മയുടെ കുറ്റം പോയി അടുത്ത വീട്ടിൽ പറയുന്ന പോലെ. ഇപ്പം ബംഗ്ലാദേശ് നടത്തിക്കൊണ്ട് ഇന്ത്യയുടെ തൻ്റെ ബംഗ്ലാദേശ് എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ ജനനത്തിന് കാരണ ഇന്ത്യയാണ്. ആ മാതൃവധമാണിപ്പോൾ ബംഗ്ലാദേശ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ സ്വന്തം രാജ്യമായ ഇന്ത്യക്കെതിരെയുള്ളൊരു മാതൃഘാതകനായിട്ട് അവതരിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ. എന്താ അധികാരത്തിൽ പ്രധാനമന്ത്രിയാവാനുള്ള അടങ്ങാത്ത അഭിനിവേശം. ആ പദത്തിലേക്ക് പ്രിയങ്ക ഗാന്ധി വരുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധിക്ക് എവിടെങ്കിലും ഒരു പ്ലസ് പോയിന്റോ ഒരു വാൻറ്റേജ് അഡ്വാൻറ്റേജോ കിട്ടുന്ന സ്ഥലങ്ങളിലെല്ലാം ഈ രാഹുൽ ഗാന്ധി ഓടിയെത്തിയിട്ട് അതിൽ പകുതി തനിക്ക് കൂടി കൈക്കലാക്കാൻ വേണ്ടിയുള്ള ഒരു ധിക്കാരം. അല്ലെങ്കിൽ ഇത്തരം തിരക്കുള്ള നേതാക്കന്മാർ വയനാട്ടിൽ എം പി ആയിട്ട് ജയിച്ച ആളിൻ്റെ സ്വീകരണത്തിൽ ഈ രാഹുൽ ഗാന്ധി വരേണ്ട ആവശ്യം എന്താ? പ്രചാരണത്തിന് വന്നു സമ്മതിക്കാം, ശരി. പക്ഷെ ഇവിടെ ഒക്കെ വരേണ്ട. അതുപോലെ ഉത്തർപ്രദേശിലെ സംഭാൽ, ഉത്തർപ്രദേശിൽ നിന്നുള്ള എം പി ആയിട്ടുള്ള ആൾക്ക് പോവാം, രാഹുൽ ഗാന്ധിക്ക് പോവാം. അവിടെയുണ്ട് പ്രിയങ്ക ഗാന്ധിയെ കൂടെ കൂട്ടിക്കൊണ്ടാണ് അദ്ദേഹം പോകുന്നത്. എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥമെന്ന് പറയുന്നത്? അപ്പോൾ ഇവർക്ക് വേറെ പണിയൊന്നുമില്ല. സംഭലിൽ പോയിട്ട് അവിടെ പിന്നെ സ്നേഹത്തിൻ്റെ കട തുറക്കാൻ പോകുന്നത്. എന്താ ബംഗ്ലാദേശിൽ പോയി സ്നേഹത്തിൻ്റെ കട തുറക്കാത്തത്? തൊട്ടടുത്ത രാജ്യമാണല്ലോ, നടന്നങ്ങോട്ട് കയറാമല്ലോ അതിർത്തി കൂടെ. എന്തേ അതിന് ശ്രമിക്കാത്തത്? വലിയ പ്രയാസമുള്ള കാര്യമൊന്നും അല്ലല്ലോ, ഞാൻ പ്രതിപക്ഷ നേതാവാണെന്നും പറഞ്ഞ് അതൊന്നും ശ്രമിക്കാതെ അങ്ങനെ സോറോസിൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി പണ്ട് സിറാജ് ദൗൾ അല്ലെങ്കിൽ മിർ ജാഫർ കൽക്കട്ടയെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് അടിയറവ് വെച്ചതുപോലെ ജോർജ് സൊറോസിൻ്റെ വ്യവസായ താല്പര്യങ്ങൾ, വാണിജ്യ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇന്ത്യയുടെ താല്പര്യങ്ങളെ അടിയറ വെക്കുന്ന ഒരു അധികാരമോഹത്തിലേക്ക്, ഒരു പാർലമെൻ്ററി വ്യാമോഹത്തിലേക്കാണ് കോൺഗ്രസ് നേതൃത്വം അല്ലെങ്കിൽ ഹൈക്കമാൻഡ് ഇപ്പോൾ നിപതിച്ചിട്ടുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.